Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്ന് ഏകാദശിയായിട്ട് നമ്മൾ വെളുപ്പിന് തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഇന്നാണെങ്കിൽ നേരം ആ ഇരുട്ട് മാറി വരാനായിട്ട് ഒത്തിരി സമയമെടുത്തു കേട്ടോ. 6:15 ആയിട്ടുണ്ടായിരിക്കും ഈ ഇരുട്ടൊക്കെ ഒന്ന് മാറി വെളിച്ചം വരാനായിട്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ആ നീലച്ചെത്തി അതുപോലെ തുളസിയൊക്കെ പറിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞ് ഞാൻ ആ കണ്ണന് പൂമാലയൊക്കെ കെട്ടി ഒരുക്കി ഇടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തയ്യാറെടുപ്പുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയാണ്, ഇങ്ങനെ ഏകാദശി വരുന്നതൊക്കെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. എന്നത്തെയും പോലെ നമ്മൾ ഇഷ്ടമുള്ളപ്പോൾ ഫുഡ് കഴിച്ചും അതുപോലെ ഇഷ്ടമുള്ളത് കുടിച്ചും ഒക്കെ നമ്മൾ ജീവിക്കുന്ന ആൾക്കാരാണല്ലേ. പക്ഷേ ഇങ്ങനെയുള്ള ഓരോ ദിവസങ്ങളിൽ നമ്മുടെ ലൈഫ് ഒന്ന് ചേഞ്ച് വരുത്തി കഴിഞ്ഞ് നമ്മൾ കൂടുതൽ ഭഗവാനോട് അടുക്കുവാൻ വേണ്ടിയിട്ട് ഓരോ വ്രതങ്ങളൊക്കെ എടുക്കാനായിട്ട് ഞാനിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇഷ്ടംപോലെ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്, നിലത്തും വീണ് കിടക്കുന്നുണ്ട് പൂക്കൾ കേട്ടോ. ഇവിടെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ എടുക്കാതിരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മളിതാ അരിപ്പൊടി കൊണ്ട് കോലം വരച്ചുകൊണ്ടാണ് ഏകാദശി വിശേഷങ്ങൾ ആദ്യം തന്നെ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ വിശേഷപ്പെട്ട ദിവസങ്ങളിലെല്ലാം ഞാനിങ്ങനെ അരിപ്പൊടി കൊണ്ട് കോലം വരയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുറ്റത്ത് നിന്ന് തന്നെ തുടങ്ങാണ് നമ്മുടെ ഏകാദശി ഒരുക്കങ്ങളൊക്കെ. നമ്മൾ ഒരു ആഴ്ചയായിട്ട് നമ്മൾ വീട് ഓരോരോ ഭാഗങ്ങളായിട്ട് ക്ലീൻ ചെയ്തൊക്കെ നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഏകാദശിയുടെ ഭാഗമായിട്ട് തന്നെയാണ്. നമ്മൾ മനസ്സുകൊണ്ടും നമ്മുടെ ശരീരം കൊണ്ടും ആത്മാവ് കൊണ്ടും മാത്രമല്ല ശുദ്ധീകരിക്കുന്നത്, നമ്മുടെ ചുറ്റുപാടും കൂടി നമ്മളിങ്ങനെ ശുദ്ധീകരിച്ചും കഴിഞ്ഞിട്ടാണ് നമ്മളൊരു പോസിറ്റീവ് എനർജി നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓർക്കാറുണ്ട്, ഓണം, വിഷു, ഏകാദശി അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരുന്നത് തന്നെ നമ്മുടെ ചുറ്റുപാടും വൃത്തിയാക്കാനും അതുപോലെ തന്നെ നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങൾ അകറ്റാനും വേണ്ടിയിട്ടാണ് അല്ലേ. അപ്പോൾ ദാ ഞാൻ ടീപ്പോയൊക്കെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ കൃഷ്ണനെ ഇതാ എടുത്തുകൊണ്ട് വരാണ് കേട്ടോ. ഇന്നലെ തന്നെ തുടച്ച് വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഗുരുവായൂരിൽ നിന്ന് വാങ്ങിയ മയിൽപ്പീലിയൊക്കെ വെക്കുന്നുണ്ട്. പട്ട് തുണിയുടെ ഒരു കഷ്ണം ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വിരിച്ചും കഴിഞ്ഞിട്ട് അതിന് മുകളിൽ കൃഷ്ണനെ വെച്ച് പിന്നെ ദാ മയിൽപ്പീലിയൊക്കെ അങ്ങോട്ട് വെച്ചും കഴിഞ്ഞിട്ട് അലങ്കരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് അല്ലേ. നമ്മുടെ മനസ്സിൽ തോന്നുന്നത് പോലെയാണ് നമ്മളിങ്ങനെ ഭഗവാനെ ഒരുക്കുകയൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ ഒന്നും ഒരുക്കാതെയും നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഏകാദശി വ്രതം നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ തുളസിയും ചെത്തിയും കൂടിയിട്ടുള്ള മാലയൊക്കെ കെട്ടി വെച്ചിരുന്നല്ലോ, അത് ഭഗവാന് ചാർത്താണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിൽ. ഇവിടെ മുത്ത് ഉണ്ടായിരുന്നെങ്കിൽ മുത്താണ് കേട്ടോ ഇങ്ങനെ മാലയൊക്കെ കെട്ടി ഇങ്ങനെ വെക്കുക. ഒന്നും പറയണ്ട, രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോഴേക്കും മാലയൊക്കെ റെഡി ആയിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓർത്തു കേട്ടോ. അപ്പോൾ ദാ മാലയൊക്കെ കെട്ടി കഴിഞ്ഞിട്ട് നമ്മൾ വെക്കുകയാണ്. അതുപോലെ തന്നെ വിളക്കും മറ്റൊക്കെ നമ്മൾ ഒരുക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ നമ്മൾ ദീപം കത്തിച്ച് വെക്കുന്നു. അതുപോലെ ചന്ദനത്തിരി, പിന്നെ സാമ്പ്രാണി, ഇതൊക്കെ നമ്മളിതാ ഭഗവാനിങ്ങനെ ഒഴിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേൽക്കുക, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ വീട് ശരിക്കും ഒരു ക്ഷേത്രം പോലെ തന്നെ നമുക്ക് തോന്നും കേട്ടോ. നോക്കുന്നിടത്തൊക്കെ നല്ല സുഗന്ധവും ചന്ദനത്തിരിയുടെയും സാമ്പ്രാണിയുടെയൊക്കെ ആ ഒരു സുഗന്ധവും അതുപോലെ തന്നെ ഒരു പോസിറ്റീവ് വൈബൊക്കെ ആയിരിക്കും. ചെത്തിയാണെങ്കിൽ നമ്മുടെ നിറഞ്ഞ് അടിമുടി പൂത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചെത്തിപ്പൂവും മുല്ലപ്പൂവും തുളസിപ്പൂവൊക്കെ കൊണ്ടുവന്ന് ആ താലത്തിൽ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണനെ ഒരുക്കലൊക്കെ കഴിഞ്ഞു. നമ്മൾ രാവിലെ വായിക്കുന്നത് വിഷ്ണു സഹസ്രനാമാണ് കേട്ടോ. പറ്റുകയാണെങ്കിൽ നമ്മൾ വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തിയിട്ട് അവിടെ ഇരുന്നും കഴിഞ്ഞ് നാമൊക്കെ ജപിക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഏത് ക്ഷേത്രത്തിൽ പോകണം എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും ഒരു പ്ലാനിങ് ഒന്നും ഇല്ല കേട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് പതിവ് പോലെ പതിയാരി ഭഗവതി ക്ഷേത്രത്തിലാണ് പോയി തൊഴുതിരിക്കുന്നത്. ഇനി നമ്മൾ വ്രതത്തിലാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ഏതെങ്കിലും ക്ഷേത്രത്തിലെ പ്രസാദ ഊട്ടൊക്കെ കഴിക്കണം എന്നാണ് ആഗ്രഹം. അപ്പോൾ എങ്ങനെയാണ് ഇന്നത്തെ ഇത് എന്നുള്ളത് ഇങ്ങനെ <laughs> നമുക്ക് ഭഗവാൻ കാണിച്ചു തരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ എവിടെയാണ് പോകാൻ പറ്റുകയെന്ന് വെച്ചാൽ പോകണം എന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ വീട്ടിൽ ഇന്ന് റവ ഉപ്പുമാവാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് റവ ഉപ്പുമാവ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ രമേശ് ചേട്ടനും ഇന്ന് വ്രതത്തിൽ തന്നെയാണ് കേട്ടോ. ഇതാണെങ്കിൽ രമേശ് ചേട്ടൻ മൂന്നാർ ടൂറ് പോയപ്പോൾ കൊണ്ടുവന്ന തേയിലയാണ് കേട്ടോ. ഇത് ശരിക്കും ഇല പോലെ തന്നെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ബ്ലാക്ക് മാത്രമല്ലാണ്ട് പച്ച ഇലകളുടെ കളറുള്ള ചെറിയ ചെറിയ പീസുകൾ അതിൽ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് റവ ഉപ്പുമാവ് അതുപോലെ തന്നെ കൂട്ടി കഴിക്കാനായിട്ട് കൂർക്ക വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂർക്ക ഒരു ഉപ്പേരിയും കൂടി നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഭക്ഷണം. ഞാൻ ഇന്നലെ രാത്രി തന്നെ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ടാണ് ഉറങ്ങാനായിട്ട് കിടന്നത് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ സ്പെഷ്യൽ ഡേ ഒക്കെ വരുമ്പോൾ തന്നെ നമ്മൾ തലേന്ന് തന്നെ വൃത്തിയാക്കി ഇടുകയാണെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് നല്ല പോലെ ജോലിയൊക്കെ കുറയും അല്ലേ. അപ്പോൾ ഞാൻ ദാ ഇത് ചിഞ്ചുവിൻ്റെ റൂമാണ് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ മുത്തും ചിഞ്ചും വായിക്കുന്ന ഗിറ്റാർ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെയൊന്നും അറിയില്ല. അപ്പോൾ ദാ ഇങ്ങനെ പതുക്കെ ഞാനൊന്ന് വിരൽ കൊണ്ടൊക്കെ ഒന്ന് തൊട്ടും കഴിഞ്ഞ് അതിൻ്റെ സൗണ്ടൊക്കെ ഒന്ന് കേൾപ്പിച്ച് നോക്കിയതാണ് കേട്ടോ. ഇന്ന് രാവിലെ മുതൽ ഭക്ഷണം കഴിക്കാതെ ഇരുന്നും കഴിഞ്ഞ് നാമൊക്കെ ചൊല്ലിയും കഴിഞ്ഞ് ഉച്ചയ്ക്ക് പ്രസാദൂട്ടായിട്ട് എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഗുളിക കഴിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യം പോലെ നമുക്ക് വ്രതം എടുത്താൽ മതി കേട്ടോ. അല്ലാതെ ജലപാനം പോലും കഴിക്കാതെ അത് എടുക്കണമെന്നൊന്നും യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. ഭക്തന്മാരുടെ ഇഷ്ടമാണ് നമ്മുടെ ഭഗവാനെ ഏറ്റവും സംതൃപ്തി നൽകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരു കണക്കിനെടുക്കുക അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ ആ ഒരു ആരോഗ്യസ്ഥിതി അനുസരിച്ച് നമുക്ക് വ്രതമെടുക്കാവുന്നതാണ്. കൂർക്കയൊക്കെ ദാ മൺകലത്തിൽ കിടന്നും കഴിഞ്ഞ് നല്ല പോലെ വെട്ടി തിളച്ച് വേവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കൂർക്ക ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നലെ രമേശ് ചേട്ടൻ വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. സാധാരണ നമ്മുടെ വീട്ടിൽ ചേമ്പൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ചേമ്പൊക്കെ പറിക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം കൂർക്ക മതി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ.
അപ്പോൾ ദാ ഭഗവാന്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എന്തിനാണ് ഭക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ പറയുക, നമുക്ക് മനഃശക്തി കിട്ടാനായിട്ട് ഭക്തി കൂടിയേ തീരൂ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പല ജീവിത പ്രശ്നങ്ങളും കൊണ്ട് വലയുന്നതായിരിക്കും മനുഷ്യജന്മം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എല്ലാവർക്കും ഉണ്ടായിരിക്കും ഓരോരോ പ്രശ്നങ്ങൾ. നമ്മൾ മറ്റുള്ളവരെ നോക്കുമ്പോൾ അവർക്ക് വളരെ സുഖമാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ഭാഗ്യമാണ് അങ്ങനെയെന്നൊക്കെ പലതും നമ്മൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ അവരുടെ ലൈഫിലേക്ക് ഇറങ്ങിച്ചെന്നാലാണ് അവർക്കും പല സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ജീവിതത്തിലുണ്ടെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ മനുഷ്യന്മാരുടെ ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെയായിരിക്കും. ഓരോ കഷ്ടപ്പാടും കാര്യങ്ങളും വരാം, അതിനുശേഷം അത് തരണം ചെയ്തും കഴിഞ്ഞ് പിന്നെ വിജയം നേടാം. വീണ്ടും ഇതുപോലെ എന്തെങ്കിലും കഷ്ടപ്പാടും സങ്കടങ്ങളൊക്കെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും, വീണ്ടും സന്തോഷം ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇങ്ങനെയൊക്കെ തന്നെയാണ് ലൈഫ്. അപ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടും സങ്കടങ്ങളൊക്കെ വന്നാലും അത് തരണം ചെയ്യാനുള്ള ഒരു ശക്തി കിട്ടുന്നത് നമ്മുടെ ഈ ഒരു ഭക്തി കൊണ്ട് തന്നെയാണ് കേട്ടോ. നമുക്ക് ഈ കാലം കടന്നു പോകുമെന്ന് തോന്നണമെങ്കിൽ, ആ ഒരു മനഃശക്തി കിട്ടണമെങ്കിൽ ഭക്തി നമ്മളെ വളരെയധികം സഹായിക്കും കേട്ടോ. പിന്നെ നമുക്ക് നല്ല മനുഷ്യ സ്നേഹം വേണം, അല്ലാതെ ദൈവങ്ങളോട് മാത്രം ഭക്തി. മനുഷ്യരെയൊക്കെ കാണുമ്പോൾ നമ്മൾ മുഖം തിരിച്ച് നിൽക്കുക, അല്ലെങ്കിൽ അവരോട് കുത്തുവാക്കുകൾ പറയുക, അങ്ങനെ ഉള്ളൊരു ഭക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല കേട്ടോ. നമുക്ക് എല്ലാവരോടും സഹജീവികളോടും എല്ലാവരോടും നമുക്ക് സ്നേഹവും കരുണയും ഒക്കെ നമ്മൾ കാണിക്കണം കേട്ടോ. നമ്മൾ കഴിയുന്നത്ര നമ്മൾ പോസിറ്റീവായിട്ട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. വ്രതമെടുക്കുന്ന ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നെഗറ്റീവായിട്ട് സംസാരിക്കുന്നവരോട് അല്ലെങ്കിൽ ഈശ്വര വിശ്വാസമില്ലാത്തവരോട് ഒക്കെ ആയിട്ട് നമ്മൾ വാദപ്രതിവാദത്തിനൊന്നും പോകാതിരിക്കുക കേട്ടോ. കഴിയുന്നത്ര നമ്മൾ സംസാരിക്കാതിരിക്കാനും ശ്രമിക്കുക. അപ്പോൾ പിന്നെ നമ്മുടെ വായിൽ നിന്ന് ഒരിക്കലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരില്ലല്ലോ. അപ്പോൾ അത് വ്രതമെടുക്കുന്ന ദിവസം നമ്മൾ പരമാവധി മൗനത്തിലായിരിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ മനസ്സിൽ ആ ഒരു സമയത്തും നെഗറ്റീവ് തോട്ടൊക്കെ കയറി വരാം. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാമപുസ്തകങ്ങളൊക്കെ എടുത്തും കഴിഞ്ഞ് അത് വായിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ആ നാമത്തിൽ നമ്മൾ ശ്രദ്ധിച്ചു കൊണ്ടേയിരിക്കുമല്ലോ. അങ്ങനെ ഈ ഏകാദശി ദിവസമെങ്കിലും നമ്മൾ പരമാവധി സംസാരം കുറച്ചുകൊണ്ട് ഭഗവത് നാമങ്ങൾ ചൊല്ലാനും അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം നടത്താനും ഒക്കെ ആയിട്ട് മാറ്റി വെക്കണം കേട്ടോ. ചിലർ വിചാരിക്കും എൻ്റെ ലൈഫ് മാത്രമാണ് ഇങ്ങനെയായി പോയത്, ബാക്കി എല്ലാവരുടെയും നല്ലതാണ്, ഞാനിങ്ങനെയല്ല എൻ്റെ ലൈഫാകുമെന്ന് വിചാരിച്ചേന്നൊക്കെ വിചാരിച്ചും കഴിഞ്ഞ് നിരാശപ്പെട്ട് ജീവിക്കുന്നവരുണ്ടായിരിക്കും. പക്ഷെ അങ്ങനെയൊന്നല്ല കേട്ടോ. നമ്മൾ തന്നെ വേണം നമ്മുടെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ വേണ്ടിയിട്ട്. നമ്മുടെ ജീവിതം വളരെ സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞതാക്കി മാറ്റാനായിട്ടുള്ളൊരു കഴിവ് നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടിയ ജീവിതത്തിനെ നമ്മളെങ്ങനെ നല്ല രീതിക്ക് കൊണ്ടുപോകാമെന്നുള്ളതിനെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ച് അതുപോലെ അങ്ങോട്ട് പ്രവർത്തിക്കുക, ഉണർന്നങ്ങോട്ട് പ്രവർത്തിക്കുക. അല്ലാതെ നിരാശപ്പെട്ട് കഴിയാതെ നമ്മളെങ്ങനെ നമുക്ക് കിട്ടിയ ലൈഫിനെ നല്ല സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് ചിന്തിച്ച് അതിന് പറ്റുന്ന മാർഗങ്ങളൊക്കെ ചെയ്തും കഴിഞ്ഞിട്ട് നമ്മൾ ജീവിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് കൂട്ടുപിടിക്കേണ്ടത് മനുഷ്യരെയല്ല, നമുക്ക് ഭഗവാനെയാണ് കൂട്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ സങ്കടങ്ങൾ ദുഃഖങ്ങളൊക്കെ മനുഷ്യരോട് ഷെയർ ചെയ്യുന്നതിനേക്കാളും കൂടുതലായിട്ട് ഭഗവാനിൽ ഭക്തി അർപ്പിച്ച് പ്രാർത്ഥിച്ചും കഴിഞ്ഞിട്ട് നമുക്ക് ഈ സങ്കടങ്ങളൊക്കെ പറയാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ തന്നെ ഈ സങ്കടങ്ങളൊക്കെ ഭഗവാൻ മാറ്റിത്തരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം സന്തോഷഭരിതമാക്കാനായിട്ട് നമുക്ക് ഭക്തി കൊണ്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. നമ്മുടെ കൂട്ടുകാരുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവരെയും ഭഗവാൻ കൃഷ്ണൻ അനുഗ്രഹിക്കട്ടെ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.